Youth congress വ്യാജ തെരഞ്ഞെടുപ്പ് ID card case crime branch അന്വേഷിക്കണമെന്ന് DYFI. സംസ്ഥാനത്തുടനീളം വ്യാപിച്ചു കിടക്കുന്ന കേസാണ് ഇത്. നിലവിലെ അന്വേഷണത്തിന് പരിമിതി സൃഷ്ടിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് DYFI ആവശ്യമുന്നയിച്ചിരിക്കുന്നത്. കേസ് അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും DGPക്കും DYFI നിവേദനം നൽകി.
DYFI youth കോൺഗ്രസിന്റെ വ്യാജ ID കാർഡുമായി ബന്ധപ്പെട്ട കേസ് അന്വേഷിക്കാൻ ക്രൈംബ്രാഞ്ചിന്റെ ഒരു സംഘത്തെ രൂപീകരിക്കണമെന്നും ക്രൈംബ്രാഞ്ചിന് ഈ അന്വേഷണം കൈമാറണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്കും DGPക്കും DYFIയുടെ ആവശ്യം ഇത് സംബന്ധിച്ച് അറിയിച്ചിട്ടുണ്ട്. ഇത് വളരെ ഗൗരവമായി അന്വേഷിക്കേണ്ട വിഷയമാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. പ്രത്യേകിച്ച് രാഷ്ട്രത്തിന്റെ സുരക്ഷയെ ബാധിക്കുന്ന കാര്യമായിരുന്നു. ആ തലത്തിൽ ഇതിന്റെ അന്വേഷണം ഇനിയും ശക്തമായി മുന്നോട്ട് പോവേണ്ടതുണ്ട്.
ശരത് കെ ശശിയുടെ വിവരങ്ങളുമായി. ശരത്ത്, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉൾപ്പെടെ പരാതിയിൽ പോലീസ് അന്വേഷണം തുടരുന്നതിനിടെയാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷണം വേണമെന്ന ആവശ്യം DYFI ഉന്നയിക്കുന്നത്. എന്താണ് വിവരങ്ങൾ?
വിനീത, സംസ്ഥാനത്തുടനീളം Youth congress വ്യാജ തെരഞ്ഞെടുപ്പ് ID card അവരുടെ സംഘടനാ തെരഞ്ഞെടുപ്പിന് ഉപയോഗിച്ചു എന്ന് പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയ സാഹചര്യമുണ്ട്. വിവിധ ജില്ലകളിൽ ഇത് സംബന്ധിച്ച കേസ് നിലനിൽക്കുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിൽ മ്യൂസിയം പോലീസിന്റെ നേതൃത്വത്തിൽ മാത്രം വ്യാജ തെരഞ്ഞെടുപ്പ് ID card നിർമ്മിച്ച കേസ് അന്വേഷിച്ചാൽ മതിയാകില്ല എന്നതാണ് DYFI ഈ ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്. ഈ തട്ടിപ്പിന്റെ, ഈ വ്യാജ തെരഞ്ഞെടുപ്പ് ID card നിർമ്മാണത്തിന്റെ വ്യാപ്തി വളരെ വലുതായതുകൊണ്ട് തന്നെ ഇതിനായി ഈ വിഷയം അന്വേഷിക്കുന്നതിന് വേണ്ടി ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക സംഘത്തെ തന്നെ നിയോഗിക്കണമെന്നാണ് DYFI ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിലവിലെ പോലീസ് അന്വേഷണത്തിന് ഇത്തരത്തിൽ സംസ്ഥാനത്തുടനീളം വ്യാപിപ്പിച്ച ഒരു ക്രമക്കേടായതുകൊണ്ട് തന്നെ പരിമിതികളുണ്ട്. കൂടുതൽ ആഴത്തിൽ ഈ വിഷയത്തിൽ അന്വേഷണം നടക്കണമെങ്കിൽ ക്രൈംബ്രാഞ്ച് തന്നെ കേസ് അന്വേഷിക്കണം എന്നാണ് DYFI ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സംസ്ഥാന പോലീസ് മേധാവിക്കും അതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും DYFI നിവേദനം നൽകുകയും ചെയ്തിട്ടുണ്ട്.
ശരി, ശരത് കെ ശശിയാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.